രാഷ്ട്രീയ എതിർപ്പുകൾ അവഗണിച്ച് ആണവ നിലയം സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങളുമായി കെ എസ് ഇ ബി മുന്നോട്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിച്ചാൽ kerala തീരത്ത് സുലഭമായ തോറിയം ഉപയോഗിച്ച് ആണവ നിലയം സ്ഥാപിക്കാനാണ് നീക്കം. നയപരമായ ചർച്ച നടക്കട്ടെ എന്നതാണ് സർക്കാർ നിലപാട്. സി പി എമ്മും ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ സി പി എം എതിർപ്പുയർത്തി കയറുന്നില്ല. ഇതും കെ എസ് ഇ ബിക്ക് പ്രതീക്ഷയാണ്. വൈദ്യുതി വിപണിയിൽ വില കൂടിയതോടെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക മാർഗമായാണ് ഈ ആണവ നിലയ പദ്ധതിയെ അവതരിപ്പിക്കുക. വർദ്ധിക്കുന്ന വൈദ്യുതി ആവശ്യം നേരിടാൻ പുതിയ ഉൽപാദന സാധ്യതകൾ വേണ്ടിവരുമെന്നാണ് കെ എസ് ഇ ബിയുടെ വാദം. കൊല്ലം ജില്ലയിലെ ചവറ തീരത്തോട് ചേർന്നുള്ള കായംകുളത്തെ എൻ ടി പി സി ഭൂമി ഉപയോഗപ്പെടുത്തി നിലയം യാഥാർത്ഥ്യമാക്കാനാണ് നീക്കം. തമിഴ്നാട്ടിലെ കൽപ്പാക്കം തീരത്ത് മുപ്പത്തിരണ്ട് മെഗാവാട്ടിന്റെ ആണവ നിലയം ഭാവ ആറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥാപിച്ചതാണ് kerala-ത്തിന് പ്രചോദനം. ലോകത്തെ തോറിയം ശേഖരത്തിന്റെ മുപ്പത് ശതമാനവും kerala കടൽ തീരത്താണ്. യുറേനിയം മുപ്പത്തഞ്ച് റിയാക്ടറിൽ തോറിയം നിക്ഷേപിച്ച് പ്രവർത്തിപ്പിച്ചാൽ യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഐസോടോപ്പ് ലഭ്യമാകും. ഇതിനെ ശുദ്ധീകരിച്ച് കൃത്രിമമായി ആണവോർജം ഉൽപ്പാദിപ്പിക്കാം. ധാരാളം തോറിയം ശേഖരമുള്ളതുകൊണ്ട് തന്നെ ഊർജോൽപാദനത്തിന് ചെലവും കുറയും. ന്യൂക്ലിയർ ഫിഷൻ തന്നെയാണ് പ്രക്രിയ. ആണവ റിയാക്ടറുകളെല്ലാം ശക്തമായ സുരക്ഷാ കവചത്തോടെ ഒരുക്കുന്നതായതിനാൽ പാരിസ്ഥിതികമായോ അല്ലാതെയോ ഉള്ള ആശങ്ക വേണ്ട എന്നാണ് വിദഗ്ധാഭിപ്രായം. ചവറയിൽ തോറിയം പ്ലാന്റാണ് പരിഗണനയിൽ. ചവറയിലും സമീപ പ്രദേശങ്ങളിലുമായി രണ്ട് ലക്ഷം ടൺ തോറിയമുണ്ട്. കരിമണൽ മേഖലയായ ആലപ്പുഴയിലെ കായംകുളത്ത് എൻ ടി പി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഏക്കർ സ്ഥലമുണ്ട്. അതിൽ അറുന്നൂറ് ഏക്കറിൽ തോറിയം നിലയം സ്ഥാപിക്കാം. മുന്നൂറ്റി എൺപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള കായംകുളം താപനിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദനമില്ല. കൽപ്പാക്കത്ത് ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന് തോറിയം നിലയമുണ്ട്. അതുപോലൊന്ന് കായംകുളത്ത് സ്ഥാപിക്കാനാണ് ആലോചന. ഇതിൽ വിവിധ ഘടകങ്ങൾ നിർണായകമാകും. രാഷ്ട്രീയ അഭിപ്രായ ഐക്യമാകും ഇതിൽ പ്രധാനം. വിപണിയിൽ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് മൂന്ന് പോയിന്റ് എട്ട് രൂപ ആയിരുന്നത് അഞ്ച് പോയിന്റ് മൂന്ന് എട്ട് രൂപയായി. വിതരണം ചെയ്യുമ്പോൾ മൂന്ന് നാല് രൂപ അധികം വേണ്ടിവരും. സോളാർ വൈദ്യുതി ഉൽപ്പാദനം കൂടുന്നുണ്ടെങ്കിലും സ്റ്റോറേജ് ബാറ്ററി ഇല്ലാത്തതിനാൽ രാത്രിയിൽ ഉപയോഗിക്കാനാവില്ല. ബാറ്ററി സംവിധാനത്തിന് ഭീമമായ ചെലവാണ്. അതുകൊണ്ട് തന്നെ സോളാറിന്റെ ഗുണം കിട്ടുന്നില്ല. നിലവിൽ ദിവസം എഴുപത് ദശലക്ഷം യൂണിറ്റാണ് ശരാശരി ഉപയോഗം. ഇതിൽ ഇരുപത് ദശലക്ഷം യൂണിറ്റിൽ താഴെ മാത്രമാണ് ജലവൈദ്യുതി ഉൽപ്പാദനം. അതായത് മുക്കാൽ ഭാഗത്തിലധികവും മറ്റ് മാർഗങ്ങളിലൂടെ കണ്ടെത്തണം.